ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E bakes, near Manalimal bus stand, Pandikkad road, Wandoor.
U D F സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കുന്ന കാര്യത്തിൽ പി വി അൻവർ തീരുമാനം പറയണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം അൻവർ അദ്ദേഹത്തിനെതിരെ നടത്തിയ ആരോപണങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി പറഞ്ഞില്ല.
എന്താ പറഞ്ഞത്? രണ്ടേ രണ്ട് വാചകം ഏറ്റവും എളിമയോടെ വിനയത്തോടെ പറഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. അദ്ദേഹം ആ തീരുമാനം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കാനൊരു തീരുമാനം അദ്ദേഹം പറഞ്ഞാൽ അപ്പോൾ യു ഡി എഫിൻ്റെ അഭിപ്രായം അപ്പം പറയും.
ഈ ഒരൊറ്റ ഉപാധിയേ ഉള്ളൂ ഇപ്പോൾ.
ഒന്ന് അന്നുള്ളൂ, ഇപ്പല്ല. ആദ്യം മുതൽ ഇത്രയല്ലാതെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇവരാരെങ്കിലും പ്രകോപിപ്പിച്ചുകൊണ്ട് ഒരു വാക്ക്, ഒരു വാചകം ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. ഒറ്റ കാര്യമുള്ളൂ പറഞ്ഞിട്ടില്ല. അത് പറയണ്ടേ? അത് പറയണ്ടേ? അത് അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, ഇല്ലെങ്കിൽ അതും പറയില്ലായിരുന്നു. അദ്ദേഹം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്.
പക്ഷെ വി ഡി
ആ ആ ആ തീരുമാനം പറഞ്ഞാൽ അതെനിക്ക് എന്നെക്കുറിച്ച് പറഞ്ഞതിൽ കുഴപ്പമില്ല. ഞാൻ ലീഡർഷിപ്പിലിരിക്കുന്ന ആളല്ലേ, സ്വാഭാവികമായിട്ടും അത് പറയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പി വി അൻവർ ഈ ഗൂഢലക്ഷ്യമുണ്ട് ഒതുക്കുന്നു എന്നൊക്കെ പറയുന്നത്.
അല്ല, അത് അതിനെക്കുറിച്ച് no comments, no comments,
അതായത് ഇന്നലെ K സിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് തടസ്സമായത് പോലും വി ഡി സതീശൻ ഇടപെട്ടതുകൊണ്ടാണെന്ന് പറയുന്നത്.
no comments.
അല്ല, വി ഡിയെ വ്യക്തിപരമായി ആക്രമിക്കുന്നത് എന്തിനാണ് അദ്ദേഹം?
എന്നെ ഞാൻ ലീഡർഷിപ്പിലുള്ള ആളായതുകൊണ്ട് അല്ല, ഞാൻ നോ കമന്റ്സ്.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.